അല്ല, പ്രാർത്ഥന മാത്രമല്ല, പ്രവർത്തനം ഉണ്ടല്ലോ. നമ്മൾ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിയതിൻ്റെ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ സജ്ജമാക്കിയത്, നമ്മൾ എന്തിനാണ് കേരളത്തിലെ 941 പഞ്ചായത്തുകളിലേക്ക് പോയത്? ഞങ്ങൾ എന്തിനാണ് 30,000 കിലോമീറ്റർ ഒരു സാഹസയാത്രയുമായി പോയത്? അവരുമായി ആശയവിനിമയങ്ങളും അവരനുഭവിക്കുന്ന ദുരിതങ്ങളും ലഹരിയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. എടമലക്കുടി പോലെയുള്ള പ്രദേശങ്ങളിൽ, പെരുമ്പളം ദ്വീപ് പോലെയുള്ള പ്രദേശങ്ങളിൽ, നെല്ലിയാമ്പതി പോലെയുള്ള പ്രദേശങ്ങളിൽ കേരളത്തിലെ ഒരു പഞ്ചായത്തും വിടാതെ ഞങ്ങൾ പോയതെന്തിനാണ്? UDFിന്റെയും UDFിന്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ വിജയത്തിന് വേണ്ടി ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അത് ഞങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ചോദ്യത്തിലേക്ക്, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. മഹിളാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. കോൺഗ്രസ് തീർച്ചയായും ഈ ഒരു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഇപ്പോഴേതാ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ KPCC ഇറക്കിയ ഒരു സർക്കുലറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിശ്വാസം സംരക്ഷിച്ചിട്ടില്ല.
സർക്കുലർ എല്ലാ തവണയും കാണും. പക്ഷേ നേതാക്കളുടെ ഭാര്യമാര്, പെങ്ങന്മാര്, ബന്ധുക്കളൊക്കെയാണ് മത്സരിക്കാറ്. ഈ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും മഹിളാ കോൺഗ്രസ്സുകാരൊക്കെ ഒരു വശത്ത് നിൽക്കാറാണ് പതിവ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനീഷേ, അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിന്റെ താല്പര്യവും നിങ്ങളുടെ വിശ്വാസവും സംരക്ഷിച്ചിട്ടില്ല. അതേ തുടർന്നുണ്ടായ കോലാഹലങ്ങൾ കണ്ടതാണല്ലോ.
അല്ല, അത് ഏതെങ്കിലും
നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തിയുടെ അല്ല, എത്ര പേർ മത്സരിച്ചു?
ഒരു വ്യക്തിയുടെ ആയിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുകയുള്ളൂ.
എത്ര മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ മത്സരിച്ചു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മഹിളാ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അല്ലാതെ ഒരു ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ഉമാ തോമസ് അല്ല ഈ ബൈ ഇലക്ഷനിൽ മത്സരിച്ച്, അതിനും മത്സരിച്ചു. പക്ഷെ അത്രയും പോരാ. തീർച്ചയായും അതിനുള്ള മഹിളകളെ തീർച്ചയായും പരിഗണിക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള കാര്യത്തിനെ കുറിച്ചല്ലാതെ ഏപ്രിലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്താ? UDFിന്റെയും കോൺഗ്രസിൻ്റെയും വിജയം പരമപ്രധാനം. രണ്ടാമത് സ്വാഭാവികമായും അത് ഉന്നയിക്കേണ്ട ഫോറമിൽ ഞങ്ങൾ ഉന്നയിക്കും. ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. പിന്നെ ഇതുവരെയും ഇങ്ങനെ ഒരു സർക്കുലർ ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത്രയും വ്യക്തമായി ഒരു പാർട്ടി പറയുകയാണ് മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിച്ചവർക്കും പ്രവർത്തിക്കുന്നവർക്കും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്കും പരിഗണന നൽകണം എന്നൊരു സർക്കുലർ KPCC ഇറക്കിയിട്ട് നിങ്ങൾ അതിനൊരു പ്രാധാന്യം കൊടുക്കാത്ത എന്താ? ഞങ്ങളത് അംഗീകരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം നടക്കാൻ പോവുകയല്ലേ? അതാത് തലങ്ങളിൽ തീരുമാനങ്ങൾ എടുത്ത് ഉയർന്നു വരുന്ന പേരുകളിൽ നിങ്ങൾ നോക്കിക്കോ, മഹിളാ കോൺഗ്രസിൽ നിന്നുള്ളവരുടെ പോസ്റ്ററുകളൊക്കെ ഈ കേരളത്തിൽ ഉടനീളം വരുമ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വരും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി. അപ്പോൾ നമ്മൾ വീണ്ടും കാണും. അന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി ഒരു ലിസ്റ്റ് വെക്കും. എന്ത് ലിസ്റ്റാണെന്നറിയോ? മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി, ജില്ലാ ഭാരവാഹി, ബ്ലോക്ക് ഭാരവാഹി, മണ്ഡലം ഭാരവാഹി, മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, ഇവരൊക്കെ മത്സരിക്കുന്നതിന്റെ ലിസ്റ്റ്. ഇതിപ്പോൾ എലക്ഷൻ നോട്ടിഫിക്കേഷൻ പോലും വരുന്നതിന് മുമ്പ് നിങ്ങളതങ്ങോട്ട് തീരുമാനിക്കുകയാണ്. കിട്ടൂല എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെന്തിനാ അംഗീകരിക്കണം?
ഞങ്ങൾ കിട്ടൂലെന്നല്ല പറഞ്ഞത്, കിട്ടണം എന്നാണ് പറഞ്ഞത്.
പതിവായി കിട്ടാറില്ല.
അല്ല, ഇത് ഇതേ പറഞ്ഞല്ലോ, ഇപ്പൊ പറഞ്ഞല്ലോ കിട്ടില്ല.
നിങ്ങൾക്ക് പരിഗണന കിട്ടണം എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ
അപ്പൊ
നേരത്തെ ചോദ്യം വളരെ സ്പെസിഫിക്
കിട്ടണമെന്നാ പറഞ്ഞത്.
നിങ്ങളുടെ കൂടി പിന്തുണ ഞങ്ങൾക്കൊക്കെ നൽകിയതിനുള്ള വളരെ സന്തോഷം ഞങ്ങൾക്ക്
ആണ്.
ഇതിപ്പോ 50% സംവരണം ഉള്ളതുകൊണ്ട് എന്തായാലും സീറ്റ് തരാതിരിക്കാൻ പറ്റില്ല.
കിട്ടണം.
പക്ഷെ തന്നാലും സീറ്റ് കൊടുക്കുന്നത് ആർക്കാന്നറിയാം. സർക്കുലർ എല്ലാ വർഷവും ഉള്ളതാണ്. ഇതിപ്പം ഈ മഹിളാ കോൺഗ്രസിന് പ്രത്യേക പ്രാധാന്യമുള്ള സർക്കുലറാണ്. പക്ഷേ എല്ലാ വർഷവും സർക്കുലർ ഉണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ അട്ട ഉടയ്ക്കപ്പെട്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് പ്രഖ്യാപിക്കുക. അത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ നിങ്ങൾ കുറച്ചുകൂടെ ബലമായി ആ സർക്കുലറിന് വേണ്ടി വാദിക്കുമോ എന്നതാണ് അറിയേണ്ടത്.
ഞാൻ ഒന്നാമത് ഞാൻ ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നത് രാജ്യസഭ MP ആയിട്ടായിരിക്കും, ശരിയാണ്. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ 2010-ലും 15-ലും 20-ലും ഒക്കെ ഈ പറഞ്ഞ ആലുവ മുനിസിപ്പാലിറ്റിയിൽ അവിടെ മോളിന്നൊന്നും പറഞ്ഞതുമായിരുന്നില്ല. ഞാനന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകയാണ്. അവിടെ എൻ്റെ വാർഡിലെ മുകുന്ദൻ ചേട്ടൻ എണീറ്റ് എന്ന് പറയുകയാണ് അവിടെ വാർഡിൽ, അപ്പോൾ ഇങ്ങനെ ഒരാളെ നമുക്ക് ജെബി, അവിടെ വനിതാ സ്ഥാനാർത്ഥിയാണ് ജെബി മേത്തറെ പറയുന്നു, അവിടെ ബാക്കിയുള്ളവർ അംഗീകരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രോസസ്സ് നടക്കുന്നു. തീർച്ചയായും KPCCയുടെ സർക്കുലറിൽ എനിക്ക് തോന്നുന്നില്ല ഇതിനു മുൻപ് മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരെ പരിഗണിക്കണം എന്നുള്ള ഒരു വാക്ക് ചേർത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഏതെങ്കിലും കാലത്ത് ഉണ്ടായിരുന്നോ എന്നറിയില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു പരിഗണന അവർ നൽകുമ്പോൾ ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം, ഈ മഹിളാ സാഹസ് കേരള യാത്ര പോലും വിജയിക്കാൻ ഉണ്ടായ കാരണം എന്താണ്? കോൺഗ്രസിൻ്റെ വലിയ സപ്പോർട്ടുണ്ടായി. AICC മുതൽ KPCC മുതൽ DCC, ഈ കോഴിക്കോട് ജില്ലയിൽ ഇതെങ്ങനെ വിജയിച്ചു? DCC president advocate Praveen Kumar, DCC ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റ്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ, അവരെല്ലാവരും മഹിളാ കോൺഗ്രസിന് സഹായിച്ചതുകൊണ്ടും സഹകരിച്ചത് കൊണ്ടുമാണ് ഞങ്ങളുടെ യാത്ര വിജയിച്ചത്. അതുപോലെ തന്നെ ഇനിയും ഞങ്ങളെ പരിഗണിക്കേണ്ടടുത്ത് പരിഗണിക്കും എന്നുള്ള ഉറച്ച വിശ്വാസവും ആത്മവിശ്വാസവും ഞങ്ങൾക്കുണ്ട്. വീണ്ടും നമ്മൾ കാണും. നമ്മളപ്പോൾ എണ്ണി എണ്ണി ഞങ്ങളുടെ ലിസ്റ്റ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും അഭിമാനത്തോടു.
മഹിളകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന്.